എന്താണ് അതിലെ ഫെയർ ഗെയിം കളിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അൺഫെയർ ആയിട്ട് കളിക്കുന്നത്? അത് ക്യാപ്റ്റന്റെ ഡിസിഷനാണ് അവസാനം എടുക്കുന്നത്. എന്താ അല്ല, അങ്ങനെ എടുക്കാന്നൊക്കെ എടുക്കാൻ പാടില്ല എന്നൊന്നും ഇല്ലല്ലേ?
ഏട്ടാ, അതിനകത്ത് ഒന്നും എഴുതി
ലാലേട്ടാ, നിങ്ങളടുത്ത് ഒരു സ്നേഹമൊക്കെ ഉണ്ട്, മലയാളികളുടെ പ്രിയ നടൻ എന്നുള്ളൊരു സ്നേഹമുണ്ട്. പക്ഷെ നിങ്ങളായിട്ട് അത് കളഞ്ഞു കുളിക്കും. സീരിയസ്ലി പറയുക, സീരിയസ്ലി നിങ്ങൾ ഒരു സ്റ്റാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവുമെന്ന് എനിക്കറിയില്ല. ഈ ഡബിൾ സ്റ്റാൻഡ്, ട്രിപ്പിൾ സ്റ്റാൻഡ്, അതിന്റെ അപ്പുറത്തെ ഏതെങ്കിലും സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അതായിരിക്കും നിങ്ങൾ. സീരിയസ്ലി പറയാം, എനിക്കങ്ങനെയാണ് തോന്നിയത്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പം നിലപാടെന്ന് പറയുന്ന സാധനം ലാലേട്ടന് ഇല്ല. ഞാൻ എപ്പിസോഡ് റിവ്യൂ ചെയ്യാതെ ചെയ്യാതെ വിട്ട്, വേണ്ട ഇനിയിപ്പം റിവ്യൂ ചെയ്യാന്ന് കഴിഞ്ഞാൽ എനിക്ക് ലാലേട്ടനെ കുറ്റം പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് വിട്ടത്. പക്ഷെ ലാലേട്ടൻ ഇവിടെ വെറും ഡമ്മിയാവുന്നു. അവിടെ നിന്ന് അകത്തുനിന്ന് പഠിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒന്ന് പാടണ പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ എന്തുവാ ഇങ്ങനെ ഇത് പറയുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇന്നലെ എന്നാണ് സത്യത്തിൽ നടന്നത്? ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ട് ലാലേട്ടൻ കാണിച്ചത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യും. നിങ്ങൾ എപ്പിസോഡ് കണ്ടവരായിരിക്കുമല്ലോ, കണ്ടവർ തന്നെ ഒന്ന് കമന്റ് ചെയ്യും. എനിക്ക് തോന്നിയില്ല ലാലേട്ടൻ എന്നാ കോപ്പില പരിപാടിയാണ് കാണിച്ചതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അനുമോളെ നിർത്തി പൊരിക്കാൻ വേണ്ടിയിട്ട് സ്ഥിരം വരുന്നത് പോലെ തന്നെയാണ് ലാലേട്ടൻ ഈ ആഴ്ചയും വന്നത്. അനുമോളെടുത്ത് എന്തോ വ്യക്തിപരമായിട്ട് വൈരാഗ്യമുള്ളത് പോലെയാണ് അനുമോളെ എടുത്തിട്ട് അലക്കുന്നത്. കാരണം ഇവക്ക് ഗെയിം കളിക്കാൻ അറിയത്തില്ല, ഇവള് വെറും മൊണ്ണയാണ് എന്നുള്ള രീതിയിൽ മറ്റുള്ളവരുടെ മുന്നിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. പകരം അക്ബറിനെ പൊക്കി പൊക്കി വാഴ്ത്തി പാടിക്കൊണ്ട് വരികയാണ്. എന്തിനോ എന്തോ ദൈവത്തിനറിയാം. മറ്റേ ഡയറക്ടറിന്റെ വലം കൈ ഇടം കൈയാണ് അക്ബർ എന്നൊക്കെ പറയുന്നുണ്ട്. പലരും എനിക്ക് ആ വീഡിയോ ഒക്കെ അയച്ചു തരുന്നുണ്ട്. എടുത്തു വയ്ക്കാനൊന്നും വയ്യ. എന്തിനാ എടുത്തു വെച്ചിട്ട്? എല്ലാവർക്കും നാട്ടിലെ പാട്ടായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും എടുത്തു വെച്ച് പറയാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഓക്കെ, അതുകൊണ്ട് പറഞ്ഞതാ. അങ്ങനെ അക്ബറിനെ നൈസായിട്ട് കുത്തി കുത്തി പൊക്കിക്കൊണ്ട് വരാനായിട്ട് ശ്രമിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്ത്. ഇന്നലെ തന്നെ ഞാൻ ഒന്ന് രണ്ട് ഇൻസിഡന്റ് ചൂണ്ടി കാണിച്ചു തരാം. അതായത് നെവിൻ ഈ അനുമോളുടെ ബാൻഡിന്റെ അതിൽ നിന്ന് മറ്റേ പാവ വലിച്ചെടുത്തോണ്ട് പോയപ്പം, ഓ ലാലേട്ടൻ പറയുന്നു അങ്ങനെ ഗെയിമിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, വലിക്കരുത്, എടുക്കരുത്, പിടിക്കരുതെന്ന്. കേട്ടോ നോക്കാം.
ആർക്കാണെങ്കിലും വിഷമം വരും.
ആണോ?
അപ്പൊ ഞാൻ എന്നോട് ആരും എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല.
എന്താണ് ഇവനെ? എന്താണ്? അല്ല, അങ്ങനെ എടുക്കാന്നൊക്കെ എടുക്കാൻ പാടില്ല എന്നൊന്നും ഇല്ലല്ലേ?
ലാലേട്ടാ, അതിനകത്ത് ഒന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് പല രീതിയിൽ കളിക്കാം.
ഓക്കെ, അങ്ങനെ പാവ എടുക്കാൻ പാടില്ലല്ലോ എന്നൊന്നും ടാസ്ക് ലെറ്ററിൽ എഴുതിയിട്ടില്ലായിരുന്നല്ലോ. അതായത് നെവിൻ എന്തെങ്കിലും മണ്ടത്തരം വിളിച്ച് പറയുന്നതിന് മുന്നേ അങ്ങോട്ട് തന്നെ ലാലേട്ടൻ പോയിന്റ് ഇട്ട് കൊടുത്ത്, അപ്പൊ അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ എന്നുള്ള സാധനം ലാലേട്ടൻ വ്യക്തമായിട്ട് അവിടെ ഇട്ട് കൊടുത്ത്. ഇത് കാണുമ്പോ ആ നെവിനും പെട്ടെന്ന് ശരി ഒന്നും പറഞ്ഞിട്ടില്ല ലാലേട്ട, പിന്നെ നമുക്ക് എങ്ങനെ വേണോ കളിക്കാമല്ലോ. അപ്പൊ എന്ത് നാറിയ കളിയും കളിക്കാമെന്നാണ് ലാലേട്ടൻ ഇവിടെ പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഒരു ഗെയിം ആകുമ്പോൾ നമ്മളവിടെ എന്ത് നാറിയ കളിയും കളിച്ച് നമുക്ക് ജയിക്കാം, നമുക്ക് ജയം നേടാം, അത് എന്തുമാകട്ടെ എന്നുള്ള രീതിയിലല്ലേ ലാലേട്ടൻ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഓക്കെ, എന്നാ ടാസ്ക് ലെറ്ററിൽ ഒരു തേങ്ങയും ഇല്ല, എങ്ങനെ വേണോ എന്ത് നാറിയ കളി വേണോ കളിക്കാം എന്ന് തന്നെ അങ്ങ് വച്ചോ കൂട്ടിക്കോ. പക്ഷെ കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ഇതൊക്കെ പിടിക്കണം കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. ഇപ്പോ ഈ അനുമോള് മാക്സിമം അവള് കഷ്ടപ്പെട്ട് പാവകൾ ഓരോന്ന് കളക്ട് ചെയ്തെടുത്തിട്ട് അതിൽ നിന്ന് അടിച്ചോണ്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ അവളെ ഉപദ്രവിച്ചുകൊണ്ട് അത് മറ്റൊരുത്തൻ നേടുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല. അതേ സ്ഥാനത്ത് അക്ബറിന്റെ പാവ പോയപ്പോ ഞാൻ സപ്പോർട്ട് ചെയ്തത് അത് എന്തുകൊണ്ടാ?
അക്ബർ വലിയ ഷോ ആയിരുന്നു, പാവ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടന്ന പട്ടി ഷോ ആയിരുന്നു. അതുപോലെ അവന്റെ പെരുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടത് തന്നെ. ഒന്നും ഒതുങ്ങി പോലെ നിൽക്കല്ല, മല പോലെ നിൽക്കുന്നവൻ എലി പോലെ നിൽക്കണ ചവിട്ടി ചപ്പിയത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ അവന്റെ പാവ പോയപ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നിയത്. സി, നല്ല കാര്യം, അവന്റെ പാവ പോവാനുള്ളത് തന്നെയെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവന്റെ പാവ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്നത്. ഓക്കെ, പോയതുകൊണ്ടും അന്ന് ആദ്യമായിട്ട് ആദിലെ ഞാൻ നല്ലത് പറഞ്ഞു, വേറൊന്നും കൊണ്ടല്ല, കുറെ നാളിന് ശേഷം നല്ലത് പറഞ്ഞതുകൊണ്ട് എനിക്ക് അതെന്തോ നല്ലതായിട്ട് തോന്നി അന്ന് ആദിലെ ചെയ്തത്, അവന്റെ പാവ അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞപ്പോ. പക്ഷെ ഇന്നലെ ലാലേട്ടൻ എന്നെ നിലപാടില്ല എന്ന് ലാലേട്ടൻ തെളിച്ചു. അത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനുമോളെ പാവ നെവിൻ അടിച്ചോണ്ട് പോയപ്പോ അങ്ങനെ ടാസ്ക് ലെറ്ററിലൊന്നും ഇല്ലായിരുന്നല്ലോ അടിച്ചോണ്ട് പോകരുതെന്ന്, അതുകൊണ്ട് വേണമെങ്കിൽ അടിച്ചോണ്ട് പോവാം എന്നുള്ള സാധനം അടിച്ച്. എന്നാൽ അക്ബറിന്റെ പാവ ആദിൽ അടിച്ചോണ്ട് പോയപ്പം വിചാരണ, കോടതി, വക്കീല്, ജഡ്ജി എന്നാണ് പണി വെച്ചിരിക്കേ, അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. അതെന്തായാലും ലാലേട്ടന്റെ പ്ലാനിലുള്ള അല്ലല്ലോ ഈ കോടതിയും ജഡ്ജും ടാസ്കും ഒന്നും. ലാലേട്ടൻ പ്ലാൻ ചെയ്തിട്ട് പെട്ടെന്ന് കോടതി ആവണം കോട്ടെടുത്തിട്ടില്ലെന്ന് പറഞ്ഞതല്ല, ഇത് ബിഗ് ബോസിന്റെ പ്ലാനായിരുന്നു. ബിഗ് ബോസ് ആണ് ഈ സാധനം പ്ലാൻ ചെയ്ത് ഇങ്ങനെ നേരത്തെ കൊണ്ടുവച്ചിട്ടുള്ളത്. അത് നമ്മൾ ചിന്തിച്ചു നോക്ക്, logic, use logic. Bigg Boss നേരത്തെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഒരു സാധനം വരണം, കൊണ്ടുവരണം, ഇങ്ങനെ ലക്ഷ്മി വന്ന് നിന്ന് മറ്റേ വിചാരണ നടത്തണം, കാര്യങ്ങൾ എല്ലാം ഓൾറെഡി സെറ്റ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ലാലേട്ടൻ തന്നെ ഒന്നിരുന്ന് ഒന്ന് എപ്പിസോഡ് കണ്ടു നോക്ക്, വേറെ ഒന്നുമല്ല. ആദ്യം ഈ നെവിൻ പാവ കട്ടതിന് നമുക്ക് കുഴപ്പമില്ല, ടാസ്ക് ലെറ്ററിലൊന്നും ഇല്ല, അതുകൊണ്ട് ആർക്ക് വേണം കള്ളം കാണിക്കാൻ അടിച്ചുകൊണ്ട് പോവാം. എന്നാൽ അക്ബറിന്റെ പാവ അതിലെ മൊത്തത്തോടെ അടിച്ചുകൊണ്ട് പോയപ്പോ അവിടെ വിചാരണ, കോടതി അവിടെ കുറ്റക്കാരിയാക്കി, ആദിലെ കുറ്റക്കാരിയാക്കി കള്ളിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് അക്ബറിനെ നന്മമരമാക്കി വാഴ്ത്തിപ്പാടിക്കൊണ്ട് കയറ്റിവിടുന്നു. വാവ്, ഓ എന്നടാ പണ്ണി പണ്ണി വെച്ചിരിക്കേ. ഞാൻ വേറൊരു ക്ലിപ്പിന് കൊടുക്കാം കേട്ടോ, വിചാരണ കോടതിയിൽ നടന്നതാ.
എന്താണ് അതിലെ ഫെയർ ഗെയിം കളിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അൺഫെയർ ആയിട്ട് കളിക്കുന്നത്?
അത് ലാലേട്ടാ, അത് അൺഫെയർ അല്ല. ശരിക്കും നമുക്ക് ഞാനാണ് ടാസ്ക് ലെറ്റർ എടുക്കാൻ പോയത്. അപ്പൊ ബിഗ് ബോസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, അതർത്ഥം.
അനുമോളുടെ പാവ നെവിൻ അടിച്ചുകൊണ്ട് പോയപ്പോൾ എന്താണ് നെവിനെ അൺഫെയർ ആയിട്ട് കളിക്കുന്നത്, ഫെയർ ആയിട്ട് കളിച്ചൂടെ എന്ന് ചോദിച്ചില്ല. പകരം അപ്പോൾ ലാലേട്ടൻ എന്നാ ചോദിച്ചത്? ടാസ്ക് ലെറ്ററിൽ അങ്ങനെയൊന്നുമില്ലല്ലോ, പിന്നെ എന്താ കുഴപ്പം, അടിച്ചോണ്ട് പോവാല്ലോ. പക്ഷേ അക്ബറിന്റെ പാവ പോയപ്പം എന്താ അതില് ഇങ്ങനെ നിനക്ക് ഈ അൺഫെയർ ആയിട്ട് കളിക്കാണ്ട് ഫെയർ ആയിട്ട് കളിച്ചൂടെ, എന്നാ നിലപാടാ ലാലേട്ടാ? ലാലേട്ടാ ലാ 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 ലാലേട്ടാ എന്നടാ ലാലേട്ടാ പണി വെച്ചിരിക്കേ, ലാലേട്ടാ എന്നാ നിലപാട് എനിക്ക് മനസ്സിലാവാത്തോണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു സ്നേഹമുണ്ട്, കളയരുത്. നിങ്ങൾ ബിഗ് ബോസിൽ വന്ന് ഈ അഭിപ്രായം പറയുന്നതിന്റെ സ്നേഹമല്ല കേട്ടാ, സത്യം പറഞ്ഞ നടനെന്ന രീതിയിൽ ഒരു സ്നേഹമുണ്ട്, അത് കളയരുത്. അതുപോലെ ബിഗ് ബോസിൽ വന്നിട്ട് ഇങ്ങനെ നിലപാടില്ലാതെ സ്റ്റാൻഡില്ലാതെ മാറി മാറി സംസാരിക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ വെറുപ്പ് മാത്രമാണ് ഈ ലാലേട്ടൻ സമ്പാദിച്ചു കൂട്ടുന്നത്. വല്ലതും ചിന്തിക്കുന്നുണ്ട്. അവർ പറയുന്നത് പോലെ നിന്ന് തുള്ളാനൊരു ഡമ്മി കണക്ക് 10-18 കോടി വാങ്ങിച്ചുകൊണ്ട് പോയാൽ പോരെ, ഒരുപാട് എത്തിക്സ് കാണിക്കണം. ഒരുപാട് എത്തിക്സ് കാണിച്ചില്ലെങ്കിൽ ഒരുപാട് വെള്ളം കുടിക്കേണ്ടി വരും. നാട്ടുകാരുടെ മുന്നിൽ അത്രയും വിലയെ കിട്ടത്തുള്ളൂ. വെറും ചീപ്പായിട്ട് ലാലേട്ടനെ കാണും. അത് ലാലേട്ടന് തന്നെയാണ് പ്രശ്നം, എനിക്കതേ പറയാനുള്ളൂ.
എന്തുപാടാ പണ്ണി വച്ചിരിക്കുകയെന്ന് ചോദിക്കുന്നു. പിന്നെ എപ്പിസോഡില് ലാസ്റ്റ് മറ്റേ സീക്രട്ട് ടാസ്കിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. സീക്രട്ട് ടാസ്ക് ഷാനവാസ് വെടിപ്പായിട്ട് ചെയ്ത് എന്നിട്ട് ലാസ്റ്റ് ഘട്ടമായപ്പോ ഈ ഷാനവാസ് സീക്രട്ട് ടാസ്കില് അനീഷിനെ വിളിച്ചില്ല എന്നുള്ളത് രീതിയിൽ അനീഷ് പരാതി പറഞ്ഞു, നിന്നെ എനിക്ക് സുഹൃത്താക്കാൻ പറ്റൂല എന്നൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു സെറ്റപ്പിൽ. അപ്പൊ തന്നെ അനീഷിന്റെ ക്വാളിറ്റി എന്താണെന്ന് നമുക്ക് മനസ്സിലായി. എന്നിട്ട് ഇന്നലെയും എന്തൊക്കെയോ കണ കുണ കുണ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത് അക്ബർ ഈ സുപ്രഭാതം കേസ് അനീഷിന്റെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ എപ്പിസോഡിൽ. ആദ്യം ഞാൻ മോർണിംഗ് ഗുഡ് മോർണിംഗ് എന്ന് ഈ അനീഷ് പറഞ്ഞുകൊണ്ട് നടന്നെന്ന് അക്ബർ പറഞ്ഞു. എന്നാൽ അത് സമ്മതിച്ചില്ല ഈ അനീഷ്. അടുത്ത് ലാലേട്ടൻ കുറച്ച് കഴിഞ്ഞ് റൗണ്ടായി വന്നപ്പോൾ അതെനിക്ക് ഓർമ്മയില്ലെന്നായി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ലെന്നായി. അപ്പൊ അവിടെ തന്നെ ഒരു ഫേക്ക് അല്ലേ? കാരണം കഴിഞ്ഞ ആഴ്ചയിലും ലാലേട്ടൻ എക്സ്പോസ് ചെയ്ത് ഏത് മറ്റേ കേസ്, ഇവ മറ്റേ കോള് വന്നത് 3 ദിവസത്തിന് മുന്നേ ആണെന്ന് പറഞ്ഞപ്പോ ലാലേട്ടൻ അത് എക്സ്പോസ് ചെയ്തപ്പം തൊട്ടിപ്പുറത്ത് വന്നിരുന്ന് പറയാണ് എനിക്ക് ഓർമ്മയില്ലായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. കാരണം അവിടെ കള്ളനാണ് ഈ അനീഷ്. കള്ളൻ പറയുന്നതിന്റെ പീക്ക് ലെവലാണ്. നമ്മൾ സത്യസന്ധമായിട്ട് കാര്യം പറയുമ്പോൾ നമ്മൾ കുറെ പേർക്കൊന്നും പിടിക്കത്തില്ല. അവിടെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി എക്സ്പോസ് ആവേണ്ട. കാരണം ഇവന്റെ എന്തെങ്കിലും കള്ളത്തനെ പൊക്കിക്കഴിഞ്ഞാൽ ഇവൻ അടിക്കുന്ന ഡയലോഗ് സ്ഥിരമായി വരികയാണ് ഈ ഡയലോഗ്. ഏത്? എനിക്ക് ഓർമ്മയില്ല. അതായത് സുപ്രഭാതം എന്ന് വിളിച്ചോണ്ട് നടന്ന് അതിന് മുന്നേ എന്നാൽ 2-3 ദിവസം ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ അത് അക്ബർ കയ്യോടെ പൊക്കി എടുത്തിട്ട് കൊടുത്തപ്പോൾ നേരെ എനിക്ക് ഓർമ്മയില്ലെന്നായി ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട്. ഈ അനീഷ് അവിടെ തന്നെ അനീഷ് എക്സ്പോസ് ആവാൻ കള്ളനാണ്, ലോക കള്ളൻ. സീരിയസ്ലി പറയാലോ, എന്താണ് ഇവൻ എന്ന് അവിടെ എക്സ്പോസ് ആവാൻ. ഇനിയിപ്പോ കൊറോണ മൂഡ് താങ്ങിക്കൊണ്ട് വരും, എനിക്കൊന്നുമില്ല. ഇവൻ നല്ല നല്ല ഫേക്ക് ഗെയിമറാണ്. പിന്നെ ഞാനൊരു കാര്യം ഇപ്പോഴും ഓപ്പണായിട്ട് പറയാം, ഇങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ജീവിതകാലത്ത് നല്ലൊരു സുഹൃത്തുണ്ടാവത്തില്ല. ഈ അനീഷിനെ പോലത്തെ ക്യാരക്ടറുള്ള ഒരാൾക്ക് ജീവിതത്തിൽ ഒരു നല്ല സുഹൃത്തുണ്ടാവത്തില്ല. എനിക്കിപ്പം ഒരുപാട് സുഹൃത്തുക്കളൊന്നുമില്ല, എങ്കിലും വിരലെണ്ണാവുന്ന നല്ല ബോണ്ടിങ്ങിലുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താണെന്ന് അവർക്കും അറിയാം, അവരെന്താണെന്ന് നമുക്കും അറിയാം. പക്ഷെ ഇവനെ പോലത്തെ ഈ വൃത്തികെട്ട ക്യാരക്ടറുള്ള ഒരുത്തനെ നമ്മളെ ഫ്രണ്ട് സർക്കിളിലോട്ട് നമ്മൾ ആഡ് ചെയ്യത്തില്ല. കാരണം വെറും വെറും ചീപ്പ് ക്യാരക്ടറാണ് ഈ അനീഷ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തിന് ഒരു ടാസ്കിൽ, സീക്രട്ട് ടാസ്കിൽ ഷാനവാസും അനീഷിനെ ആഡ് ചെയ്യാത്തതുകൊണ്ട് ഈ സുഹൃത്ത് ബന്ധം വേണ്ട, അത് ഫേക്ക് ബന്ധമാണ്, അതുകൊണ്ട് ഈ സുഹൃത്ത് ബന്ധമേ വേണ്ട എന്ന് പറയുന്ന അനീഷിന്റെ വിവരമില്ലായ്മ എന്ന് പറയും. എന്തുകൊണ്ട് അനീഷിന്റെ ലൈഫിൽ അനീഷിന് ഒരുപാട് സുഹൃത്തുക്കളില്ല, അല്ലെങ്കിൽ എന്ത് സ്വന്തം ബന്ധങ്ങൾ പോലും കൂടെ ഇല്ല, ചില ആൾക്കാരില്ല എന്ന് വരെ നമുക്കവിടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവന്റെ ഈ ഒരു കൊണച്ച ക്യാരക്ടർ കാരണമാണ് അനീഷ് ഇങ്ങനെ ആയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സീരിയസ്ലി പറയാം. ഇനി എപ്പിസോഡിൽ വേറെ കൂടുതലൊന്നും പറയാനില്ല. ലാലേട്ടൻ full double stand triple stand മാറി മാറി കളിക്കുക, തട്ടി തട്ടി നിൽക്കുകയാണ്. അക്ബറിനെ പൊക്കി പൊക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആര്യന്റെ കേസൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓരോന്നും ഇങ്ങനെ ആ ഒരു രീതിയിൽ അങ്ങ് പോവുകയാണ്. അക്ബറിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആര്യൻ എന്നാൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോകുന്നു. മറ്റേ കയറ് പിടിച്ചോണ്ടിരുന്നില്ലേ ക്യാപ്റ്റൻസി ടാസ്കിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അനുമോളുടെ അഭിപ്രായമാണ് പറഞ്ഞത്. അവൻ മറ്റേ എവിക്ഷൻ ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ഉള്ള സംഭവത്തിന് വേണ്ടിയിട്ടാണ് അവൻ നിൽക്കുന്നത്. അല്ലാണ്ട് അവന് ടാസ്ക് ജയിച്ച് ഇവിടെ ക്യാപ്റ്റനായിട്ട് നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോടല്ല ഈ പറയുന്ന ആരും നിൽക്കുന്നതെന്നാണ് അനുമോള് പറഞ്ഞത്. എന്നാൽ അവിടെ ഇരുന്ന ബാക്കി എല്ലാവർക്കും മനസ്സിലായി, ലാലേട്ടന് മാത്രം മനസ്സിലാവണില്ല. ലാലേട്ടൻ എത്ര പറഞ്ഞിട്ടും അത് അനുമോള് പറഞ്ഞ കാര്യം മനസ്സിലാവണില്ല. പകരം ഓരോരുത്തരെ വിട്ട് ചോദിപ്പിക്കുന്നു. അവസാനം അനീഷ് പറയുന്നുണ്ട്, അവള് പറയുന്ന അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ ഒരു പട്ടി ഷോ ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരുപാട് പേരെ വിട്ട് ഒരുമാതിരി പറഞ്ഞ് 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 അവസാനം ഇവളെന്തോ വലിയ കാട്ടാവരാതം പറഞ്ഞതുപോലെ, വലിയ കുറ്റം പറഞ്ഞതുപോലെ അടിച്ചങ്ങിരുത്തി. മനസ്സിലായോ? അപ്പൊ ഇത് കാണുന്ന ജനങ്ങൾ എന്ത് വിചാരിക്കുക, ഈ ഇവൾ ഇത്രയും പൊട്ടിയ, ഇങ്ങനെയുള്ളൊരു പൊട്ടിക്കാണ് നമ്മൾ സപ്പോർട്ട് ചെയ്ത് എന്ന് ചിന്തിക്കും. ആ രീതിയിൽ ചിന്തിപ്പിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കുകയാണ്. അത് അത്യാവശ്യം ഇരുന്ന് ചോറുണ്ണുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ചിന്തിച്ചു നോക്ക്, നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അല്ലെങ്കിൽ ഇത് എന്നാ പണി വെച്ചിരിക്കെ. ലാലേട്ടൻ നൈസായിട്ട് അനുമോളെ ഒരുമാതിരി താഴ്ത്തി കെട്ടാൻ വേണ്ടി കണക്കിന് ജനങ്ങളുടെ മുന്നിൽ ഇവളൊരു വിഡ്ഢിയാണ്, ഇവള് വെറും മണ്ടിയാണ്, ഇത്രേ ഉള്ളൂ ഇവള് എന്നുള്ള രീതിയിൽ ആക്കുകയാണ്. അവൾ അവളുടെ അഭിപ്രായം പറഞ്ഞു. അതിപ്പം തെറ്റാണെന്നൊന്നും അല്ല അവള് പറഞ്ഞിട്ടുള്ളത്. അവള് പറഞ്ഞ ലാലേട്ട അവ ഇങ്ങനെ ഈ ഉദ്ദേശത്തോടെയാണ്, അല്ലാതെ ക്യാപ്റ്റനായിട്ട് ഈ വീട് ഭരിക്കണമെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവരണം എന്നുള്ള രീതിയിലല്ല. പക്ഷെ ലാലേട്ടൻ അവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അതിനിപ്പം എന്താ ശരിയാ, അതിനിപ്പം എന്താ അവനൊന്നുമില്ല. പക്ഷെ അത് അവള് പറഞ്ഞതാ, അവൻ അത് ചിന്തിച്ചും കൊണ്ടാണ്, അല്ലാതെ വീട്ടിൽ നല്ല കാര്യം കൊണ്ടുവരണമെന്നുള്ള ചിന്താഗതിയൊന്നും അവനില്ല. അതുകൊണ്ട് ക്യാപ്റ്റൻ ആവാത്ത വേറെ ആൾക്കാരും ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും അനുമോള് പറഞ്ഞത്. അത് അവളുടെ ഒരു അഭിപ്രായം മാന്യമായിട്ട് പറഞ്ഞതാണ്. പക്ഷെ അവിടെ ഇറങ്ങി പിടിച്ച് നേരെ അത് അടിച്ച് നെഗറ്റീവ് ആക്കി അവൾക്ക് ഇട്ട് കൊടുത്ത് നെഗറ്റീവ് ആക്കാൻ ശ്രമിച്ച്. ഇങ്ങനത്തെ കാര്യങ്ങളാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാ പണി വെച്ചിരിക്കുക എല്ലാ ദിവസവും വരും അനുമോളാലൊക്കെ. ഇത് തുടർച്ചയായിട്ട് കാലാകാലമായിട്ട് നടക്കുന്നത് പോലെ അങ്ങ് നടക്കുകയാണ്. എന്തായാലും അനീഷ് എന്ന് പറയുന്നവൻ എക്സ്പോസ്ഡ് ആണ്, സത്യം പറഞ്ഞ എക്സ്പോസ്ഡ് ആണ്. പിന്നെ ബിഗ് ബോസിന്റെ ഇരട്ടത്താപ്പുകളും ലാലേട്ടന്റെ മുരട്ടത്താപ്പുകളും താപ്പുകളോട് താപ്പുകൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം? ലാലേട്ടന്റെ കൂടെയാണോ അതോ ആരുടെ കൂടെയാണോ എനിക്കറിയില്ല. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ തന്നെ ഒന്ന് താഴെ കമന്റ്. എന്റെ അഭിപ്രായം ഇതൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.